മംഗലപുരം ഏരിയ കമ്മിറ്റിയിലെ പൊട്ടിത്തെറിയിൽ മധു മുല്ലശ്ശേരിയെ പൂർണ്ണമായും തള്ളി സിപിഎം ജില്ലാ കമ്മിറ്റി. മധു മുല്ലശ്ശേരി പറഞ്ഞ കാര്യങ്ങൾ അവാസ്തവമെന്ന് ജില്ലാ സെക്രട്ടറി വി ജോയ് പറഞ്ഞു. മധു മുല്ലശ്ശേരി അപവാദ പ്രചാരണം നടത്തുകയാണ്. ഉപരി കമ്മിറ്റികളുമായി ആലോചിച്ച് മധുവിന്റെ വിഷയത്തിൽ തീരുമാനമെടുക്കുമെന്നും വി ജോയ് പറഞ്ഞു.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പാർട്ടി സെക്രട്ടറിയായി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഒരാൾ ഇങ്ങനൊരു അപവാദ പ്രചരണം നടത്തേണ്ടെന്ന് ആവശ്യമില്ല. അപ്പോൾ തികച്ചും സത്യവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. മധുവിന്റെ നിലപാടിനെ സംബന്ധിച്ച് പാർട്ടിക്ക് വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. ലീഡർഷിപ്പ് അക്കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് മാത്രമായിട്ട് തീരുമാനിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ ഉപരി കമ്മിറ്റിയുമായിട്ടെല്ലാം ആലോചിച്ച് അത് യഥാസമയത്ത് അറിയിക്കും.
അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന് പറയാൻ താൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല, പാർട്ടിയിൽ നിന്നും ഇറങ്ങി വന്നയാളാണെന്ന് മധുവും മറുപടി പറഞ്ഞു.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി ജില്ലാ സെക്രട്ടറി ജോയി നടത്തിയ വിഭാഗീയ പ്രവർത്തനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാൻ സമ്മേളന നഗരിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അല്ല, ഈ അച്ചടക്ക നടപടി ഉണ്ടാവുമെന്ന് പറയാനും ഞാൻ ഇന്നിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനല്ല. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഒരാളാണ്. ഈ അച്ചടക്ക നടപടിയും പാർട്ടി രീതിയൊക്കെ എനിക്ക് അറിയാവുന്ന ഒരാളാണ്. അവരിന്ന് നടത്തിയ സംഘടനാപരമായി നടത്തിയ ഒരു കാര്യമെന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ.
വി ജോയ്ക്ക് പിന്നാലെ മധുവിനെ തള്ളി കടകംപള്ളി സുരേന്ദ്രനും രംഗത്ത് വന്നു. സംഘടനാപരമായി തോൽവി നേരിടാനുള്ള കരുത്ത് മധുവിനില്ലെന്നാണ് വിമർശനം. മധുവിനെ എന്തിനനുനയിപ്പിക്കണമെന്നും കടകംപള്ളി ചോദിക്കുന്നു.
ഏറ്റവും കൂടുതൽ ഏരിയ കമ്മിറ്റി മെമ്പർമാർ അനുകൂലിക്കുന്നത് ആരെയാണെന്ന് നോക്കിയിട്ട് അവരെ സെക്രട്ടറിയായിട്ട് നിശ്ചയിക്കുക എന്ന് പറയുന്ന ജനാധിപത്യപരമായിട്ടുള്ള മര്യാദ നമ്മൾ കാണിച്ചത്. അത് ഉൾക്കൊള്ളാൻ ഉള്ള രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടോ വിവേകമോ സംഘടനാപരമായിട്ടുള്ള ശക്തിയോ ഇല്ലാതെ പോയ ഒരാളായി പോയി ഈ മധു എന്ന് പറയുന്ന ആള്. അദ്ദേഹത്തിൽ നിന്ന് നമ്മളാരും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. 2 ടൈം പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി പ്രവർത്തിച്ച ഒരാളാണ്. ഇത്രയ്ക്കും കരുത്തില്ലാത്ത, സംഘടനാപരമായി രാഷ്ട്രീയ കരുത്തില്ലാത്ത ഒരാളാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ള പോരായ്മ ഞങ്ങൾ തന്നെ മനസ്സിലാക്കുകയാണ്.
VS അനുരാഗുണ്ട് വിവരങ്ങളുമായി. അനുരാഗ്, ഇതുവരെ ഉണ്ടായ പ്രശ്നങ്ങളിലൊക്കെ കടുത്ത നടപടിയെടുത്ത് മുന്നോട്ട് പോവുകയാണ് സംസ്ഥാന നേതൃത്വം. പക്ഷേ അതൊന്നും കണ്ട മട്ടിലല്ല പ്രാദേശിക നേതാക്കളുടെ ഇടപെടലും ഇറങ്ങിപ്പോക്കും പ്രതികരണങ്ങളും ഒക്കെ. ഇപ്പോൾ മധു മുല്ലശ്ശേരിയെ പൂർണ്ണമായും തള്ളുകയാണോ നേതാക്കൾ?
കഴിഞ്ഞ ദിവസം മംഗലപുരം ഏരിയ സമ്മേളനത്തിൽ ഉണ്ടായ പൊട്ടിത്തെറി, അതിന് പിന്നാലെ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ് എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം മധു മുല്ലശ്ശേരി കടുത്ത ആരോപണങ്ങളാണ് ജില്ലാ സെക്രട്ടറി വി ജോയ്ക്കെതിരെ ഉന്നയിച്ചത്. അതിലാണ് അദ്ദേഹം ഇന്ന് മറുപടി പറഞ്ഞത്. ഇതെല്ലാം അവാസ്തവമാണ്, അപവാദ പ്രചരണമാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അതിനൊപ്പം തന്നെ ഇയാളെ പുറത്താക്കുന്ന കാര്യം, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന കാര്യം പിന്നീട് തീരുമാനിക്കുമെന്നടക്കമുള്ള കാര്യങ്ങളിൽ രാവിലെ വി ജോയ് പ്രതികരിക്കുന്നു. പിന്നാലെയാണ് മധു മുല്ലശ്ശേരി വീണ്ടും പ്രതികരണവുമായി രംഗത്തെത്തിയത്. അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന് പറയാൻ താനിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനല്ല, പാർട്ടി സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങി വന്നയാളാണ്, പാർട്ടിയിൽ നിന്ന് തന്നെ ഇറങ്ങി വന്ന ആളാണ് താനെന്നുള്ള മറുപടിയാണ് ജില്ലാ സെക്രട്ടറിക്ക് മധു മുല്ലശ്ശേരി നൽകുന്നത്. അതിനൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ഇന്നും വി ജോയ്ക്കെതിരെ അദ്ദേഹം ഉന്നയിക്കുകയാണ്. വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളാണ് വി ജോയ്. അതിനൊപ്പം അധികാരത്തിന് പിന്നാലെ പോകുന്ന, എന്നും അധികാരത്തിന് പിന്നാലെ പോകുന്ന ആളാണ് വി ജോയ് എന്നുള്ളതാണ് ഇന്നും മധു മുല്ലശ്ശേരിയുടെ ആരോപണം. അതിനൊപ്പം നുണ പറയുന്ന ആൾക്കൊപ്പം ജില്ലാ സെക്രട്ടറി നിൽക്കുന്നു. ഏറെ മുന്നിൽ നിൽക്കുന്ന മംഗലപുരം ഏരിയ കമ്മിറ്റിയെ വിഭാഗീയ പ്രവർത്തനത്തിലൂടെ തകർക്കാനാണ് ജോയ് ശ്രമിക്കുന്നത്. അതിനൊപ്പം സാമ്പത്തിക അഴിമതി ആരോപണം അതുകൂടി ജോയ്ക്കെതിരെ ഉന്നയിക്കുന്നു. ഇതൊന്നും തന്റെ ആരോപണമല്ല, ജനങ്ങൾക്കിടയിൽ ജോയ്ക്കെതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങളാണ് എന്നുള്ള കൂടി പറഞ്ഞ് കൈകഴുകുകയാണ് ഇന്ന് മധു മുല്ലശ്ശേരി ചെയ്തതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പൊതുപ്രവർത്തന രംഗത്ത് താൻ ഉണ്ടാകും, പക്ഷേ അത് മറ്റൊരു പാർട്ടിക്കൊപ്പം ആകുമെന്നുള്ള കാര്യം കൂടി മധു ഇപ്പോൾ വ്യക്തമാക്കുന്നു. 2 ദിവസത്തിനകം അക്കാര്യത്തിൽ തീരുമാനമെടുക്കും. മുസ്ലിം ലീഗും കോൺഗ്രസും BJPയും അതിനൊപ്പം PV Anwar, DMKയിലേക്ക് PV Anwar അടക്കം തന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ തീരുമാനം എന്തായാലും 2 ദിവസത്തിനകം എടുക്കുകയും ചെയ്യുമെന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നു. ഏതായാലും കടുത്ത രീതിയിൽ പലയിടങ്ങളിലും സമ്മേളനങ്ങൾക്കിടയിൽ ഇങ്ങനെ ആരോപണങ്ങൾ ഉണ്ടാകുന്നു, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പൊട്ടിത്തെറികളും ഉണ്ടാകുന്നു. അതിപ്പോൾ തലസ്ഥാനത്ത്, പാർട്ടി ആസ്ഥാനമിരിക്കുന്ന തലസ്ഥാനത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് എന്തായാലും പാർട്ടിയെ ചില്ലറ രീതിയിലല്ല ബാധിച്ചിരിക്കുന്നത്.
ശരി അനുരാഗ്, മംഗലപുരം ഏരിയ കമ്മിറ്റിയിലെ പൊട്ടിത്തെറിയിൽ മധു മുല്ലശ്ശേരിയെ പൂർണ്ണമായും തള്ളിയിട്ടുണ്ട് നേതൃത്വം. വിവരങ്ങൾ നൽകുകയായിരുന്നു VS Anurag.